നമസ്കാരം. മലയാള മാധ്യമങ്ങളുടെ പിണറായി ഭക്തി മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണെന്ന ആക്ഷേപം കേരളത്തിൽ ഉയർന്നു കേൾക്കുകയാണ്. മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ മലയാള മാധ്യമങ്ങളുടെ പിണറായി ഭക്തിയെപ്പറ്റി പറഞ്ഞും മാധ്യമ ധാർമ്മികതയിലുണ്ടായ മൂല്യച്യുതിയെ തുറന്നുകാട്ടി ജന്മഭൂമിയിലെഴുതിയ ലേഖനം ചില വസ്തുതകൾ പച്ചയായി തുറന്നുകാട്ടിയിരുന്നു. പ്രബുദ്ധമെന്നവകാശപ്പെടുന്ന ഒരു ജനതയെ വിഡ്ഢികളാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രണ്ടാം വട്ടവും അധികാരം നേടിക്കൊടുക്കുന്നതിൽ മാധ്യമങ്ങൾ വഹിച്ച പങ്ക് മൺമറഞ്ഞ മഹാരഥന്മാരായ പത്രാധിപന്മാരുടെ ഓർമ്മകൾക്ക് പോലും അപമാനമായിരിക്കുകയാണെന്നാണ് ആ ലേഖനത്തിലൂടെ വി മുരളീധരൻ തുറന്നെഴുതിയിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും സജീവമായ വാർത്താ മാധ്യമങ്ങളുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. നൂറ്റാണ്ടിലധികമായി നാടിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ജീവവായുവായി മാധ്യമങ്ങൾ വഹിച്ച പങ്ക് വിലമതിക്കാവുന്നതിനും അപ്പുറമാണ്. 175 വർഷമായി പത്രപ്രവർത്തകർ മലയാളിയുടെ ജീവിത നിലപാടുകളെ സ്വാധീനിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുമായിരുന്നു. കേസരിയും സ്വദേശാഭിമാനിയും കണ്ടത്തിൽ വർഗീസ് മാപ്പിളയും KP കേശവമേനോനും TK മാധവനുമടക്കം പ്രഗത്ഭരായ പത്രാധിപന്മാരുടെ നിലപാടുകൾ ജന്മനാടിന്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിലും മുഖ്യ പങ്കുവഹിച്ചു വരികയായിരുന്നു. മലയാള മാധ്യമ പ്രവർത്തനത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ അക്കാലത്ത് രാഷ്ട്രീയ നന്മയും സാമൂഹിക പുരോഗതിയുമായിരുന്നു. ദൃശ്യമാധ്യമങ്ങളും ഡിജിറ്റൽ മാധ്യമങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയതോടെ ദിനപത്രങ്ങളും ന്യൂസ് ചാനലുകളും അതിനേക്കാൾ ആക്റ്റീവായ സാമൂഹ്യ മാധ്യമങ്ങളും മലയാളിക്ക് മുന്നിൽ നിത്യവും വിവരവിസ്ഫോടനം തന്നെ നടത്തി വരികയാണ്. എഡിറ്റർമാരില്ലാത്ത സമൂഹ മാധ്യമങ്ങളെ മാറ്റി നിർത്താമെങ്കിലും പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുന്നതായി പറയുന്ന ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്തയുടെ അതിരുകടന്ന് പൈങ്കിളിവൽക്കരണത്തിനായാണ് ഇപ്പോൾ മത്സരിച്ചു വരുന്നത്. ഇക്കൂട്ടർ കേരള സമൂഹത്തിനുയർത്തുന്ന വെല്ലുവിളി ചെറുതല്ലെന്നാണ് ലേഖനത്തിൽ പറയുന്നത്. ഏറെ അപകടകരമാണ് അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും സിരാകേന്ദ്രമായ പിണറായി വിജയൻ സർക്കാരിന് ഇപ്പോഴും ലഭിച്ചു വരുന്ന മാധ്യമ പിന്തുണയെന്നും വി മുരളീധരൻ എടുത്തു പറഞ്ഞിരിക്കുന്നു. ലേഖനത്തിൽ തുടർന്ന് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ഷിരൂരിൽ അപകടത്തിൽപ്പെട്ട അർജുൻ എന്ന യുവാവിനായുള്ള രക്ഷാദൗത്യത്തെ തന്നെ തടസ്സപ്പെടുത്താനും വഴിതിരിച്ചുവിടാനും മാധ്യമങ്ങളുടെ കിടമത്സരം ഒരു കാരണമായി. ഷിരൂരിൽ നിന്നുള്ള ആക്രോശങ്ങൾ കണ്ട് അന്തം വിട്ടിരിക്കുമ്പോഴാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. അർജുനെ മറന്ന് തത്സമയ സംപ്രേക്ഷണക്കാർ വയനാട്ടിലേക്ക് ഓടുകയായിരുന്നു. ദുരന്തത്തിന്റെ ഭീകരത രാജ്യത്തെ ബോധ്യപ്പെടുത്താനും ദുരന്ത ബാധിതർക്ക് സഹായങ്ങൾ എത്തിക്കാനും മാധ്യമങ്ങളുടെ ഇടപെടൽ സഹായകരമായി എന്നത് മറക്കാവുന്ന വസ്തുതയല്ലെങ്കിലും സ്ത്രീകളും ചെറുപ്പക്കാരികളും അടക്കം താമസിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അതിരാവിലെ ഇടിച്ചു കയറുന്ന ക്യാമറകൾ സ്വകാര്യതയെന്ന മൗലികാവകാശത്തെ പോലും ഹനിക്കുന്നത് തന്നെയായിരുന്നു. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ നെഞ്ചുപൊട്ടിക്കരയുന്നവരുടെ മുഖത്തേക്ക് ക്യാമറ കണ്ണുകൾ തിരിച്ചു വെച്ചത് മര്യാദകൾക്കപ്പുറത്തായിരുന്നു. വയനാടിന്റെ കണ്ണീരുണങ്ങും മുമ്പാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത്. വയനാടിനെ ഉപേക്ഷിച്ച ക്യാമറക്കാർ ഹേമയ്ക്ക് പിന്നാലെ പായുകയായിരുന്നു. പിന്നെ ചലച്ചിത്ര താരങ്ങളും ലൈംഗിക പീഡന ആരോപണങ്ങളും ചേർന്നപ്പോൾ അന്തിച്ചർച്ചക്കാരും മികച്ച വിരുന്നായി അത് മാറി. പക്ഷേ കുട്ടികൾ ഉൾപ്പെടുന്ന കുടുംബങ്ങളാണ് വാർത്താ ചാനലുകൾ കാണുന്നത് എന്നതുപോലും പരിഗണിക്കാതെ ലൈംഗിക ആരോപണങ്ങൾ യാതൊരു മറയുമില്ലാതെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. എ സർട്ടിഫിക്കറ്റ് നൽകേണ്ട ഡയലോഗുകൾ ന്യൂസ് ചാനലുകൾ തത്സമയം സംപ്രേഷണം ചെയ്തതോടെ കുടുംബങ്ങൾക്ക് TV of ചെയ്യേണ്ട ഗതി വരെ വന്നെന്നും വി മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. ഭരണകക്ഷി MLA-യും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമടക്കം ഹേമയിൽ പൊള്ളി നിൽക്കുമ്പോഴാണ് PV അൻവറിന്റെ രംഗപ്രവേശം. ഉണ്ടിരുന്ന നായർക്ക് ഉൾവിളി എന്നതുപോലെ ഭരണകക്ഷി MLA ആയ അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട സാക്ഷാൽ പിണറായി വിജയൻ നയിക്കുന്ന ആ ആഭ്യന്തര വകുപ്പിനെതിരെ ഗുരുതര ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു. ഹേമയെ മറന്ന മാധ്യമങ്ങൾ അൻവറിന് പിന്നാലെ കൂടി. ഒന്ന് പകച്ച CPM പക്ഷേ പ്രതിപക്ഷ നേതാവിനെയും മാധ്യമങ്ങളെയും ഉപയോഗിച്ച് പ്രതിരോധമൊരുക്കി. ശത്രുപക്ഷത്തെന്ന് വിലയിരുത്തുന്ന മാധ്യമങ്ങളെ പോലും പ്രതിസന്ധി ഘട്ടത്തിൽ പ്രയോജനപ്പെടുത്താൻ CPM-ന് അറിയാം. ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെ ഉയർന്ന ഗുരുതര ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ RSS general സെക്രട്ടറിയെ വലിച്ചിഴച്ചതാണ് മികച്ച ഉദാഹരണം. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാവുന്നെന്ന് കോടതികൾ നിരീക്ഷിച്ചിട്ടുള്ള നിയമവിരുദ്ധ ഫോൺ ചോർത്തലും രാജ്യദ്രോഹ കുറ്റങ്ങളായ സ്വർണ്ണക്കടത്തും ലഹരി ഇടപാടും നടക്കുന്നുവെന്ന വിവരത്തെ മറയ്ക്കാനാണ് പ്രതിപക്ഷ നേതാവ് ADGP RSS general സെക്രട്ടറിയെ കണ്ടു എന്നതിന്റെ പേരിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കിയത്. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ ഒന്നാം പേജാക്കിയ മാധ്യമങ്ങളും മറ്റു വിഷയങ്ങളെ തമസ്കരിച്ചു. ചർച്ച RSSലേക്ക് ചുരുക്കാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ സർക്കാരിന് പിന്തുണ നൽകുകയായിരുന്നു. അപ്പോൾ പോലീസിലെ ബലാത്സംഗ കഥയുമായി ഇതിനിടയിലാണ് സർക്കാർ അനുകൂല ചാനൽ രംഗത്തെത്തുന്നത്. പരാതിയുമായി ചെന്നപ്പോൾ CI ബലാത്സംഗം ചെയ്തു, CIക്കെതിരെ പരാതിയുമായി സമീപിച്ചപ്പോൾ DYSP ബലാത്സംഗം ചെയ്തു, DYSP പീഡിപ്പിച്ചത് പറയാൻ ചെന്നപ്പോൾ SP ബലാത്സംഗം ചെയ്തു എന്നീ കഥകൾ പിന്നീട് അതേപടി കുടുംബ പ്രേക്ഷകർക്ക് മുന്നിലെത്തി. ചാനൽ മുതലാളിക്കെതിരായ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ചെയിൻ ബലാത്സംഗ ആരോപണമെന്ന വിവരം മലയാള മാധ്യമ പാരമ്പര്യത്തെ ലജ്ജിപ്പിക്കുന്നതായിരുന്നു. ഇതേ ചാനലിലെ പ്രമുഖൻ മറ്റൊരു ചാനലിൽ ജോലി ചെയ്യവേ വാളയാറിൽ പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ട കൊച്ചു പെൺകുട്ടികളെ കുറിച്ചുള്ള ഹീനമായ ആരോപണം സംപ്രേഷണം ചെയ്തതിന് ചാനലിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ കേരള ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. സർക്കാർ പ്രതിരോധത്തിലാവുമ്പോഴെല്ലാം സ്വാധീനം ഉപയോഗിച്ച് വാർത്തകൾ സൃഷ്ടിക്കാൻ സമർത്ഥരാണ് ടീം പിണറായി.
ആഭ്യന്തര വകുപ്പിലെ പ്രധാന ഉദ്യോഗസ്ഥർ ദാവൂദ് ഇബ്രാഹിമിന് തുല്യമെന്ന ആരോപണം അട്ടിമറിക്കാൻ പിന്നെയും ശ്രമങ്ങൾ നടന്നു. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് MP BJPയിൽ ചേരാൻ പോകുന്നുവെന്ന് ഒരു പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന വാർത്ത ഇത്തരത്തിലൊന്നായിരുന്നു. ആ പത്രത്തിൽ സ്വാധീനമുള്ള ഒരു CPM പ്രമുഖന്റെ സൃഷ്ടിയായിരുന്നു വാർത്തയെന്നാണ് വിവരം. ഒരു ദിവസം ആ വാർത്ത സമൂഹ മാധ്യമങ്ങളിലെങ്കിലും ചർച്ചയായി. സഖ്യകക്ഷിയായ പ്രതിപക്ഷ നേതാവിന്റെ ഇടപെടലിലാവണം വാർത്തയ്ക്ക് അധികം ആയുസ് കണ്ടില്ല. അന്തിച്ചർച്ചകൾ പിണറായിക്കെതിരെ അമ്പെയ്ത്ത് തുടർന്നപ്പോൾ വ്യവസായ മന്ത്രി P Rajeev ഡൽഹിയിൽ ചെന്നൊരു വാർത്താ സമ്മേളനം നടത്തി. Is of doing ബിസിനസ്സിൽ അഥവാ വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം രാജ്യത്തൊന്നാമതെത്തി എന്നതായിരുന്നു രാജീവിന്റെ അവകാശവാദം. കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന ഒരു മനുഷ്യരും വിശ്വസിക്കാത്ത അവകാശവാദം പക്ഷേ മലയാള മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. കേന്ദ്ര സർക്കാരിൽ നിന്ന് യാതൊരുവിധ വ്യക്തതയും തേടാതെ പ്രമുഖ ദിനപത്രങ്ങൾ കേരള സർക്കാരിനെ പുകഴ്ത്തി മുഖപ്രസംഗം വരെ എഴുതി. വാസ്തവത്തിൽ വ്യവസായ സൗഹൃദ കാര്യത്തിൽ രാജ്യത്ത് ഏറ്റവും പിന്നാക്കം നിന്ന സംസ്ഥാനങ്ങൾ കേന്ദ്ര നിർദ്ദേശപ്രകാരം നടപ്പാക്കിയ ചില പരിഷ്കാരങ്ങൾക്കുള്ള പ്രോത്സാഹനമാണ് ഡൽഹിയിൽ നൽകിയത്. Is of doing business റാങ്കിങ്ങും ഇതും രണ്ടാണെന്ന് അറിയാഞ്ഞല്ല പ്രമുഖ പത്രങ്ങൾ പിണറായി സർക്കാരിനെ ഇതിന്റെ പേരിൽ വാനോളം പുകഴ്ത്തുന്നത്. രണ്ടാം പിണറായി സർക്കാരിനെ അധികാരത്തിലെത്തിക്കുന്നതിൽ മാധ്യമങ്ങൾ വഹിച്ച പങ്ക് ചെറുതല്ല. മുന്നറിയിപ്പും മുൻകരുതലുമില്ലാതെ അണക്കെട്ടുകൾ തുറന്നുവിട്ട് കേരളത്തിലെ 400ഓളം മനുഷ്യരെ മുക്കിക്കൊന്ന സർക്കാരിന്റെ കരുതലിനെ കുറിച്ചാണ് 2018 മലയാള മാധ്യമങ്ങൾ എഴുതുകയും പറയുകയും ചെയ്തിരുന്നത്. സർക്കാരിന്റെ വീഴ്ചയാണ് പ്രളയത്തിന് കാരണമെന്ന് ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. അതിതീവ്ര മഴയെന്ന സർക്കാർ വാദം ശരിയല്ലെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഡാം തുറന്നുവിടുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എടുത്തിരുന്നെങ്കിൽ വലിയ തോതിലുള്ള ആൾനാശം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. 400-നടുത്ത മനുഷ്യരെ പ്രളയജലത്തിൽ മുക്കിക്കൊന്ന പിണറായി വിജയനെ കുറിച്ച് മലയാള മാധ്യമങ്ങൾ ഒരക്ഷരം അന്നും ഇന്നും ഇതേവരെ പറഞ്ഞിട്ടില്ല. കോവിഡായിരുന്നു പിന്നീട് എത്തുന്നത്. ക്യാപ്റ്റനെയും ടീച്ചറമ്മയെയും പാടിപ്പുകഴ്ത്താൻ മാധ്യമങ്ങൾ അപ്പോൾ മത്സരിച്ചു. ആവശ്യത്തിന് ടെസ്റ്റ് നടത്താതെ രോഗികളുടെ എണ്ണം കുറച്ചു കാണിക്കുകയെന്ന യാഥാർത്ഥ്യം ആരും കണ്ടില്ലെന്ന് നടിച്ചു. കോവിഡ് മഹാമാരിയെ തന്റെ സർക്കാർ പിടിച്ചുകെട്ടിയെന്ന പിണറായിയുടെ അവകാശവാദം മാധ്യമങ്ങൾ അതേപടി ഏറ്റെടുത്തു. അമേരിക്ക തന്റെ ഉപദേശം തേടുകയാണെന്ന അന്നത്തെ ആരോഗ്യമന്ത്രിയുടെ വാക്കുകൾ മാധ്യമപ്രവർത്തകർ ആഘോഷമാക്കുകയാണ് ഉണ്ടായത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന പഴയ SFIക്കാരെ ഉപയോഗിച്ച് പിണറായി ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചു. അതേസമയം മരണക്കണക്ക് മറച്ചുവയ്ക്കുകയും കൊള്ളവിലയിൽ PPE kit വാങ്ങുകയുമായിരുന്നു അപ്പോൾ പിണറായി സർക്കാർ. കോവിഡിന്റെ മറവിൽ നടന്ന കോടികളുടെ അഴിമതി കാണാൻ കഴിയാത്ത തരത്തിൽ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകരുടെ അടക്കം കണ്ണ് അന്ന് മൂടിക്കെട്ടുകയായിരുന്നു. ഇപ്പോഴുള്ള നിലപാട് മാധ്യമലോകം തിരുത്തിയില്ലെങ്കിൽ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു നാടിനെ അത് അർഹിക്കുന്ന വലിയ പുരോഗതിയിൽ നിന്ന് പിന്നോട്ടടിച്ചതിന് കാലം മലയാള മാധ്യമ ലോകത്തോട് പൊറുക്കില്ലെന്നും ലേഖനത്തിൽ അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. നന്ദി.